ഹായ് ഫ്രണ്ട്സ്, പാർട്ട് 2-വിൻ്റെ കണ്ടിന്യൂവേഷനാണ് ഈ വീഡിയോ. നമുക്ക് നോക്കാം മൊത്ത ആഭ്യന്തര ഉൽപ്പന്നവും മൊത്ത ദേശീയ ഉൽപ്പന്നവും. ഒരു സാമ്പത്തിക വർഷത്തിൽ രാജ്യത്തിൻ്റെ ആഭ്യന്തര അതിർത്തിക്കുള്ളിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന അന്തിമ സാധനങ്ങളുടെയും സേവനങ്ങളുടെയും ആകെ പണമൂല്യമാണ് മൊത്ത ആഭ്യന്തര ഉൽപ്പന്നം അഥവാ GDP. ഒരു രാജ്യത്തെ ഗവൺമെൻറ്റിൻ്റെ അധീനതയിലുള്ളതും സാമ്പത്തിക പ്രവർത്തനങ്ങൾക്ക് പൂർണ്ണ സ്വാതന്ത്ര്യമുള്ളതുമായ ഭൂപ്രദേശത്തെയാണ് ആഭ്യന്തര അതിർത്തി എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. മൊത്ത ആഭ്യന്തര ഉൽപ്പന്നം കണക്കാക്കുമ്പോൾ വിദേശത്ത് ജോലി ചെയ്യുന്ന വ്യക്തികളുടെ വരുമാനം, വിദേശ രാജ്യങ്ങളിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളുടെയും സംരംഭങ്ങളുടെയും ലാഭം തുടങ്ങിയവ ഇതിൽ ഉൾപ്പെടുന്നില്ല. ഉദാഹരണത്തിന്, വിദേശ രാജ്യത്ത് പ്രവർത്തിക്കുന്ന ഒരു ഇന്ത്യൻ കമ്പനിയുടെ സാമ്പത്തിക നേട്ടങ്ങൾ ഇന്ത്യയുടെ മൊത്ത ആഭ്യന്തര ഉൽപ്പന്നത്തിൽ ഉൾപ്പെടുന്നില്ല. മൊത്ത ആഭ്യന്തര ഉൽപ്പന്നം ഒരു സാമ്പത്തിക വ്യവസ്ഥയുടെ വിവിധ മേഖലകളിൽ നിന്നുള്ള സംഭാവന വിശകലനം ചെയ്യാൻ അനുയോജ്യമായ ഒന്നാണ്. ആഭ്യന്തര ഉൽപ്പന്നത്തോടൊപ്പം ഇന്ത്യക്കാരും ഇന്ത്യൻ സ്ഥാപനങ്ങളും വിദേശങ്ങളിൽ നിന്നും നേടുന്ന വരുമാനം കൂട്ടുകയും അതിൽ നിന്നും വിദേശികളും വിദേശ സ്ഥാപനങ്ങളും ഇന്ത്യയിൽ നിന്നും നേടുന്ന വരുമാനം കുറയ്ക്കുകയും ചെയ്യുമ്പോൾ മൊത്ത ദേശീയ ഉൽപ്പന്നം അഥവാ GNP കിട്ടുന്നു. അതായത്, ഒരു സാമ്പത്തിക വർഷം രാജ്യത്തെ നിവാസികൾ സ്വദേശത്തും വിദേശത്തുമായി ഉൽപ്പാദിപ്പിക്കുന്ന എല്ലാ അന്തിമ സാധനങ്ങളുടെയും സേവനങ്ങളുടെയും ആകെ മൂല്യമാണ് മൊത്ത ദേശീയ ഉൽപ്പന്നം. അടുത്തത് നമുക്ക് നോക്കാം അറ്റ ദേശീയ ഉൽപ്പന്നം. ഒരു വാഹനമോ യന്ത്രമോ വാങ്ങി ഉപയോഗിക്കുമ്പോൾ വർഷം കഴിയും തോറും അതിൻ്റെ പ്രവർത്തനക്ഷമത കുറഞ്ഞു വരുന്നു. അതായത്, ഏതൊരു വസ്തുവും ഉപയോഗിക്കും തോറും ആ വസ്തുവിന് പഴക്കവും തേയ്മാനവും സംഭവിക്കുന്നു. ഇത്തരം തേയ്മാനം പരിഹരിക്കാൻ ആവശ്യമായ ചെലവിനെ തേയ്മാന ചെലവ് അല്ലെങ്കിൽ ഡിപ്രീസിയേഷൻ കോസ്റ്റ് എന്ന് പറയുന്നു. ദേശീയ വരുമാനം കണക്കാക്കുമ്പോൾ തേയ്മാന ചെലവ് പരിഗണിക്കപ്പെടാറുണ്ട്. മൊത്ത ദേശീയ ഉൽപ്പന്നത്തിൽ നിന്ന് തേയ്മാന ചെലവ് കുറയ്ക്കുമ്പോൾ ലഭ്യമാകുന്നതാണ് അറ്റ ദേശീയ ഉൽപ്പന്നം അല്ലെങ്കിൽ NNP. ഇതിനെ ഒരു സമവാക്യമായി എഴുതിയാൽ അറ്റ ദേശീയ ഉൽപ്പന്നം is equal to മൊത്ത ദേശീയ ഉൽപ്പന്നം മൈനസ് തേയ്മാന ചെലവ് അഥവാ NNP is equal to GNP minus depreciation cost. അപ്പോൾ നമുക്ക് കഴിഞ്ഞ ക്ലാസ്സുകളിലായിട്ട് നമ്മൾ പഠിച്ച കുറച്ച് കാര്യങ്ങളൊന്നും കൂടി ഒന്ന് നോക്കാം. ദേശീയ വരുമാനം കണക്കാക്കുന്ന രീതികൾ മൂന്നെണ്ണം പഠിക്കുന്നുണ്ട് നമ്മൾ. ഒന്ന് ഉൽപ്പന്ന രീതി, രണ്ട് വരുമാന രീതി, മൂന്ന് ചെലവ് രീതി. ഉൽപ്പന്ന രീതിയിൽ ദേശീയ വരുമാനം കണക്കാക്കാനുള്ള ഇക്വേഷൻ: ദേശീയ വരുമാനം NI is equal to X1 plus X2 plus X3 plus etcetera plus XN. X1 plus X2 plus X3 plus etcetera plus XN is equal to രാജ്യത്തെ പ്രാഥമിക, ദ്വിതീയ, തൃതീയ മേഖലകളിലായി ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന വിവിധ സാധനങ്ങളുടെയും സേവനങ്ങളുടെയും ആകെ പണമൂല്യം. വരുമാന രീതിയിൽ ദേശീയ വരുമാനം NI is equal to R plus W plus I plus P. R is equal to പാട്ടം അഥവാ റെൻറ്റ്, W is equal to വേതനം അഥവാ wage, I is equal to പലിശ അഥവാ ഇൻട്രസ്റ്റ്, P is equal to ലാഭം അഥവാ പ്രോഫിറ്റ്. അടുത്തത് ചെലവ് രീതി പ്രകാരം ദേശീയ വരുമാനം NI is equal to C plus I plus G plus X minus M. C is equal to ഉപഭോഗ ചെലവ് അഥവാ consumption expenditure, I is equal to നിക്ഷേപ ചെലവ് അഥവാ investment expenditure, G is equal to സർക്കാർ ചെലവ് അഥവാ government expenditure, X is equal to കയറ്റുമതി, M is equal to ഇറക്കുമതി. അടുത്തത് നമ്മൾ പഠിക്കുന്നത് GDP അഥവാ മൊത്ത ആഭ്യന്തര ഉൽപ്പന്നം. ഒരു സാമ്പത്തിക വർഷത്തിൽ രാജ്യത്തിൻ്റെ ആഭ്യന്തര അതിർത്തിക്കുള്ളിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന അന്തിമ സാധനങ്ങളുടെയും സേവനങ്ങളുടെയും ആകെ പണമൂല്യമാണ് മൊത്ത ആഭ്യന്തര ഉൽപ്പന്നം. പിന്നെ നമ്മൾ പഠിക്കുന്നത് എന്താണ്? GNP, മൊത്ത ദേശീയ ഉൽപ്പന്നം. ആഭ്യന്തര ഉൽപ്പന്നത്തോടൊപ്പം ഇന്ത്യക്കാരും ഇന്ത്യൻ സ്ഥാപനങ്ങളും വിദേശങ്ങളിൽ നിന്നും നേടുന്ന വരുമാനം കൂട്ടുകയും അതിൽ നിന്നും വിദേശികളും വിദേശ സ്ഥാപനങ്ങളും ഇന്ത്യയിൽ നിന്നും നേടുന്ന വരുമാനം കുറയ്ക്കുകയും ചെയ്യുമ്പോൾ മൊത്ത ദേശീയ ഉൽപ്പന്നം കിട്ടുന്നു. അടുത്തത് നമ്മൾ പഠിക്കുന്നത് അറ്റ ദേശീയ ഉൽപ്പന്നം അഥവാ നെറ്റ് നാഷണൽ പ്രോഡക്റ്റ് അല്ലെങ്കിൽ NNP. NNP കാണാനുള്ള ഇക്വേഷൻ മൊത്ത ദേശീയ ഉൽപ്പന്നം മൈനസ് തേയ്മാന ചെലവ് അല്ലെങ്കിൽ NNP minus depreciation cost.